മാഹി Cooperative College of Higher Education ടെക്നോളജിയും ടെക് ബൈ ഹാർട്ടും ചേർന്ന് സൈബർ സുരക്ഷാ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സൈബർ സ്മാർട്ട് 2024 എന്ന പേരിൽ ഇന്ത്യയൊട്ടാകെ ടെക് ബൈ ഹാർട്ട് നടത്തുന്ന സൈബർ സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് ഈ സെമിനാർ സംഘടിപ്പിച്ചത്. Cyber security and ethical hacking എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ മാഹി സർക്കിൾ ഇൻസ്പെക്ടർ ആർ ഷൺമുഖം മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ചു. Principal in charge doctor K V Deepthi സ്വാഗതവും പ്രസിഡന്റ് സജിത്ത് നാരായണൻ അധ്യക്ഷതയും വഹിച്ചു. തുടർന്ന് സൈബർ സ്മാർട്ട് 2024-നെ കുറിച്ച് ഡയറക്ടറും ടെക് ബൈ ഹാർട്ടിന്റെ ചെയർമാനുമായ ശ്രീനാഥ് ഗോപിനാഥ് സംസാരിച്ചു. സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റുകളായ നീരജ് ഒ, അഭിനന്ദ് ആർ എന്നിവർ സെമിനാർ നയിച്ചു. ബിസിഎ വകുപ്പ് മേധാവി അനഘ അച്യുതൻ ആശംസകൾ അർപ്പിച്ച പരിപാടിയിൽ സ്റ്റാഫ് സെക്രട്ടറി രജീഷ് ടി വി നന്ദിയും അറിയിച്ചു.
സേഫ് അല്ലാത്ത സാധനം നിങ്ങൾ ഇതിനെ യൂസ് ചെയ്യുന്നത്? നിങ്ങൾ അതിനകത്ത് ഡെയിലി ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാറുണ്ടോ? സ്റ്റോറി ഇടാറുണ്ടോ? ഇല്ല. ഫോട്ടോസ് പോസ്റ്റ് ചെയ്യാറുണ്ടോ? ഇല്ല. ഈ ഓപ്പറേഷൻ ജാവ മൂവി കണ്ടിട്ടുണ്ടോ? അതിനകത്ത് സഞ്ജു ടെക്കിന്റെ ഒരു സീൻ ഉണ്ടായിരുന്നോ?